യെസ് ഗൈസ്, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ മൊത്തം സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ആ ഒരു റിപ്പോർട്ടാണ് ഇന്നലെ വന്നിട്ടുള്ളത്. സില്ലീസ് എന്ന മാധ്യമ പേജാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പായി മറ്റൊരു കാര്യം പറയാം. മാർക്കസ് മെർഗുലോയുടെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: Kerala Blasters F C ആകട്ടെ I S L experience ഉള്ളൊരു വിദേശ സ്ട്രൈക്കർ താരത്തെ നോക്കുകയാണ്. പക്ഷേ ഈ ഒരു ഡീല് കംപ്ലീറ്റ് ആയോ ഇല്ലയോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. എന്നാൽ പോലും ഈ ഒരു താരത്തിന്റെ പേരിപ്പോൾ റിവീൽ ചെയ്യാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു കോൺട്രാക്റ്റ് ഉള്ള ഒരു പ്ലെയർ ആണ്. സോ ബ്ലാസ്റ്റേഴ്സ് എടുത്ത നല്ലൊരു ചോയ്സ് ആണ്. അതുമാത്രമല്ല, എന്ത് സംഭവിക്കുമെന്ന് വരും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അറിയാമെന്നും മാർക്കസ് ഇതിൽ പറയുന്നുണ്ട്. മാർക്കസിന്റെ ഒരു ട്വീറ്റ് ആകാംക്ഷ നൽകുമ്പോഴാണ് സില്ലീസിന്റെ മറ്റൊരു ട്വീറ്റ് ആരാധകർക്ക് ആഘോഷമാക്കാൻ തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത നൽകുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kerala Blasters ആകട്ടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ട്രൈക്കറായ അർമാണ്ടോ സാദിക്കുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വരും ഇരുപത്തിനാല് മണിക്കൂർ വളരെ ക്രൂഷ്യലാണെന്നും ഇതിൽ പറയുന്നുണ്ട്. അർമാണ്ടോയെ പറ്റി പറയുകയാണെങ്കിൽ I S L experience ഉള്ള താരമാണ്. അത് മാത്രമല്ല, മുന്നേ പല തവണയും റൂമേഴ്സായിട്ട് ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുമുണ്ട്. ഈ ഒരു അൽബാനിയൻ താരം കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി എട്ട് ഗോളുകളും നേടിയിട്ടുണ്ട്. സോ നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു താരത്തെ കൊണ്ടുവരിക എന്നത്. സോ മാർക്കസ് പറഞ്ഞു വെച്ചത് നോക്കുമ്പോഴും സില്ലീസിന്റെ ഈ റിപ്പോർട്ട് വെച്ച് നോക്കുമ്പോഴും നമുക്കൊന്നുറപ്പിക്കാം, അർമാണ്ടോ സാദിക്കിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.